പത്ത് ലിറ്റർ ചാരായവും എൺപത് ലിറ്റർ വാഷുമായി യുവാവിനെ ചാലക്കുടി എക്സൈസ് പിടികൂടി. അനധികൃതമായി വീട്ടിൽ വാറ്റുചാരായം വാറ്റിയെടുത്ത് വിൽപ്പന നടത്തിയിരുന്നയാളെ ചാലക്കുടി എക്സൈസ് ഇൻസ്പെക്ടർ എസ് സമീറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടി. കുറ്റിക്കാട് വേങ്ങൂരാൻ റിജു എന്നയാളെയും പത്ത് ലിറ്റർ ചാരായവും എൺപത് ലിറ്റർ വാഷും വാറ്റുവാൻ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ സഹിതം വീട്ടിൽ നിന്ന് പിടികൂടുകയായിരുന്നു. കുറെ നാളുകളായി ഇയാൾ ചാരായം വാറ്റിയെടുത്ത് സമീപ ജില്ലകളിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ വെച്ച് പ്രഷർ കുക്കർ ഉപയോഗിച്ചായിരുന്നു ചാരായം വാറ്റിയെടുത്തിരുന്നത്. എക്സൈസ് സംഘത്തിന്റെ ഏറെ നാളത്തെ പരിശ്രമത്തിനു ശേഷമാണ് പ്രതിയെ പിടികൂടാൻ സാധിച്ചത്. അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ ജെയ്സൺ ജോസ്, സുരേഷ്, ഷാജി, ബോസ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് വീട്ടിൽ നിന്ന് പ്രതിയെ പിടികൂടിയത്. നടപടികൾക്കു ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.